തുളുനാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? Option A Palakkad, option B Malappuram, option C Kasaragod, option D Kollam, option E Thiruvananthapuram.
Tulunad.
ആ
ഉം. ഉം. തോന്നുന്നത് സാറേ, എനിക്ക് ഇവളെന്തൊക്കെ തോന്നണെന്ന് പറയാൻ ഒരു തോന്നലാണല്ലോ ഒക്കെ.
ആ
സി കാസർഗോഡ് എന്നാണ് എൻ്റെ ഒരു
കാസർഗോഡ് എന്നാണ് ഒരു ചിന്ത.
ചിന്ത.
പൂട്ടാനുള്ള ഒരു ധൈര്യമായോ
പൊട്ടാനുള്ളൊരു ധൈര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു. ആ പൂട്ടോ?
ആ, പൂട്ടിയാലോ? പൂട്ടല്ലേ?
പൂട്ടാം, പൂട്ടാം.
പൂട്ടാ,
തുറക്കുമ്പോ എന്തോ സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല, അതേ ഉള്ളൂ.
തീർച്ചയായിട്ടും പൂട്ടാ പൂട്ടാ.
പൂട്ടി, കാസർഗോഡ് പൂട്ടി പൂട്ടി.
ആ, പൂട്ടി പൂട്ടി.
തുളുനാട് തെറ്റിപ്പറഞ്ഞാൽ ക്ലാസ്സിൽ പ്രശ്നമാവുമോ?
ആണ് ആണ്.
അതെങ്ങനെ പ്രശ്നമാവും?
കാരണം തുളു ഒരു ഭാഷയാണല്ലോ.
ആ
അപ്പൊ ആ ഭാഷ ഏത് ഏരിയയിൽ വരുന്ന ഒരു ഏകദേശം ഒരു ധാരണ വേണ്ടേ എന്നൊരു ചോദ്യം.
അതെവിടെയും വരാമല്ലോ
അല്ല, തുളു അങ്ങനെ അധികം കർണാടകയായിട്ടൊക്കെ അല്ലേ?
അല്ലേ? Tulu literature is something different എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ നിൽക്കാൻ പറ്റുമല്ലോ ഇല്ലേ?
ആ, yes yes sir, yes. Tulu is not Malayalam, അങ്ങനെ പറയാലോ.
Malayalam okay. Malayalam is not Tulu, Tulu is not Malayalam.
Yes, not Malayalam.
Good English.
Yes, thank you.
Okay okay, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് കാസർഗോഡ് പൂട്ടി 1.5 ലക്ഷം രൂപയുടെ ചോദ്യമായിരുന്നു അത്.
പറയൂ സാർ.
എന്താ ചെയ്യപ്പം ഈ ഐശ്വര്യമുള്ള മുഖത്ത് നോക്കി ഞാൻ എങ്ങനെയാ ഇത് തെറ്റിപ്പോയെന്നൊക്കെ പറയുന്നത്?
സാർ.
എൻ്റെ പ്രശ്നം അതാണ്. അപ്പൊ ഉത്തരം ശരിയാണ്. അപ്പോ ദക്ഷിണ കന്നഡയും ഉടുപ്പിയും കാസർഗോഡും കൂടെ ചേർന്നാണ് തുളുനാടെന്ന് പറയുന്നത്.
ആ, ഉന്ന ഉടുപ്പി ഹോട്ടലുണ്ടല്ലോ.
അപ്പോൾ തുളുനാട്ടിൽ പോയി പഠിച്ചിറങ്ങി അല്ലേ? ഉടുപ്പി ഹോട്ടൽ അറിയാം അല്ലേ? ഉടുപ്പി ഹോട്ടൽ അറിയാം, നന്നായി. അപ്പൊ 1.5 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞു.
കിട്ടി.
ജീവിതത്തിലെ വലിയ വിഷമം തോന്നിയ സന്ദർഭം ഏതാ? രണ്ട് കുട്ടികളല്ലേ?
ആ, രണ്ട് കുട്ടികളാണ്, ഒരു മകളും.
ആ, ഒരു മകനും ഒരു മകളും അല്ലേ? മകൻ മൂത്തത്, മകൾ സ്വാഭാവികമായിട്ടും ഇളയതായി.
സ്വാഭാവികമായിട്ടും. മൂത്തത് എന്ന് പറഞ്ഞാല് വലിയ പ്രായ വ്യത്യാസമില്ല, ഒരു വയസ്സ് കഷ്ടി.
ഇതൊക്കെ എന്ത് പ്രായ വ്യത്യാസമുണ്ട്? ഒരു വയസ്സ് കഷ്ടി. ഓക്കെ.
അവളുടെ ഒരു ഇൻസിഡന്റ് ആണ് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിട്ടുള്ളത്.
ആ ആ
കാരണം എന്താ പറയാ, അടുത്തടുത്താണല്ലോ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടായത്.
ആ ആ
അപ്പൊ ആ ഉണ്ടായ പെട്ടെന്ന് പ്രഗ്നന്റ് ആയ സമയത്ത് ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു, എന്താണ് ഇത്ര പെട്ടെന്ന് വേണ്ടിയിരുന്നില്ല, കുറച്ചൊരു ഇതൊക്കെ വേണ്ടേ, പിന്നെ അങ്ങനെയൊക്കെയുള്ളൊരു പറച്ചിലായി.
ആ ആ ആ ഇവിടെ സഹായ പദ്ധതിയുമായിട്ട് വരുന്നവരുണ്ട് എപ്പോഴും അല്ലേ?
അപ്പൊ ചിലപ്പോ ഒരു സമയം ഉണ്ട് എപ്പോഴും ഈ കാര്യത്തിലെന്നല്ല എല്ലാത്തിലും ഉണ്ട്.
ഈ കാര്യത്തിലൊക്കെ എല്ലാത്തിലുണ്ട്.
എന്നാലും ഒരു 10 കൊല്ലമായിട്ട് കുട്ടികളില്ലാത്ത ആൾക്കാർ അപ്പുറത്തുണ്ടെങ്കിൽ പറയാം എന്താ ഓലെ കഥ, ഇപ്പം ഉണ്ടെങ്കിലും പറയും ഇല്ലെങ്കിലും പറയും.
ആ
അപ്പൊ അങ്ങനെ പറയും.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ പറഞ്ഞ സമയത്ത് അയ്യോ ഓ ആക്കും, ആക്കി തീർക്കും,
ആ അല്ല, കുട്ടികളില്ലെങ്കിൽ പിന്നെ അവര് ഒരു ലെവലാക്കും. ആ, അവന്റെ ഇടപാട് തീർന്നു. ലോകത്തെ ഏറ്റവും വലിയ സംഭവം ഇതാകുന്നെന്നുള്ള രീതിയിൽ
അത് പറയും, അത് പറയും. ആ ആൾക്കാർ തന്നെയാണ് ഉള്ളതിനും ഈ പ്രശ്നം പറയാ.
പറയുന്നത്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. അതായത് മനസ്സിലിങ്ങനെ ഒരു തോന്നല്, എന്താ പറയാ, തെറ്റായ തീരുമാനമായോ എന്നുള്ളൊരു തോന്നലൊക്കെ വന്നു.
അതായത് രണ്ടാമതൊരു കുട്ടി ഉണ്ടായത്.
രണ്ടാമത് എന്താ വെച്ചാൽ കുറച്ചു കാലം ഡിസ്റ്റൻസ് വെച്ചിട്ടാക്കായിരുന്നു. കാരണം എനിക്ക് സിസേറിയൻ ആയിരുന്നു ഫസ്റ്റത്തത്.
ആ
അപ്പൊ അതിന്റെ ആ ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടാവും എന്നുള്ളത് പറച്ചിലുണ്ടായി.
ആ
അങ്ങനെ എന്തായാലും കാരിങ് ആയി ഒരു 5-8 മാസത്തേക്ക് ഇങ്ങനെ കടന്ന സമയത്താണ് ഞാനൊന്ന് വീണത്. ബാത്റൂമിൽ വീണ സമയത്ത് പെട്ടെന്ന് ബ്രീത്ത് ഇല്ലാണ്ടായി. അങ്ങനെ കുട്ടീനെ ഓപ്പറേറ്റ് ഒക്കെ ചെയ്തെടുത്തു. എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പെട്ടെന്ന് എന്താ പറയുക, പ്രിമച്വർ ബർത്ത് തന്നെ.
അപ്പൊ ഒരു പ്രിമച്വർ ഇതായിരുന്നു. ആ
അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ സെപ്പറേറ്റ് വേറെ NICUവിൽ ഇടണമല്ലോ. അപ്പൊ ഇവരെ ഹോസ്പിറ്റലുകാരാ എന്താ അനാസ്ഥ എന്ന് അറിഞ്ഞൂടാ, അവരെല്ലാ കുട്ടികളെയും കൂടെ കൊണ്ടിട്ടിട്ട് സ്വന്തമായിട്ട് ശ്വസിക്കാനുള്ളൊരു ശേഷി ഉണ്ടായില്ല. ലങ്സിന് മൊത്തത്തിൽ ഇൻഫെക്ഷനായി. ഇൻഫെക്ഷൻ ആയിട്ട് മൊത്തം കളറൊക്കെ മാറിപ്പോയി, ബ്ലൂ അങ്ങനെ ഒരു കളറായി, ഓക്സിജന്റെ ലെവൽ പറ്റങ്ങോട്ട് താന്നു. അപ്പൊ ഇതൊന്നും ഞാനറിയില്ല. ഞാൻ സിസേറിയൻ കഴിഞ്ഞാലുള്ള ഒരു കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്. അതായത് നമുക്ക് വായ വഴി ഒന്നും കുടിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റില്ല. അപ്പൊ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാനാണെങ്കിൽ പിന്നെ ഭക്ഷണം തീരെ ഇഷ്ടമില്ലാത്ത ഒരാളുമാണല്ലോ.
ആണല്ലോ.
അപ്പോ പിന്നെ മോളവര് ഇത്രയും ക്രിട്ടിക്കലാണ്, എൻ്റെ അടുത്ത് പറയണ്ടെന്നാണ്. അന്ന് എനിക്ക് പ്രഷറിന്റെ ഒരു വേരിയേഷൻ്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇവര് എന്നോട് പറഞ്ഞു, ഇപ്പൊ പറയണ്ട, ഉള്ള റൂമിലേക്കൊക്കെ മാറ്റി ICUവിലല്ല അവിടെ കിടക്കട്ടെ, കുട്ടീനെ നമുക്ക് എന്തായാലും വേറെ ഹോസ്പിറ്റലിലേക്ക്, വെന്റിലേഷൻ സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റാം, വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഇവര് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലെന്താ വെച്ചാല് നല്ല ബിരിയാണി കിട്ടുകയാണെങ്കിൽ തിന്നണം. അപ്പൊ ഞാൻ എൻ്റെ ഡോക്ടറുടെ അടുത്ത് വന്നപ്പോ ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്ന് മുതൽ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റും, ലിക്വിഡ് അല്ലാത്തത്? അപ്പൊ ഡോക്ടർ തന്നെ നാളെ
അപ്പൊ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോയി ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത് അതെ.
സത്യമായിട്ടും ഹോസ്പിറ്റലിലാവുമ്പോ പിന്നെ ക്യാൻറ്റീനൊക്കെ നല്ല ക്യാൻറ്റീനാണെങ്കിൽ കിട്ടുമല്ലോ. അപ്പൊ ഞാനിത് ചോദിച്ചപ്പോ എന്റെ ചോദ്യം കേട്ടപ്പോ തന്നെ ഡോക്ടർക്ക് കാര്യം എന്തോ തോന്നി, ഇതെന്ത് അമ്മയാണ്, കാരണം മോളിവിടെ ക്രിട്ടിക്കലായി കിടക്കുമ്പോ ഇവളെന്താ ബിരിയാണിനെ പറ്റിയൊക്കെ ചോദിക്കണത്. അപ്പൊ ഡോക്ടർ എന്നെ ഒരു സുഖമില്ലാത്ത ആൾക്കാരെ നോക്കണ ഒരു നോട്ടൊക്കെ നോക്കിയിട്ട് ഡോക്ടർ കഴിക്കട്ടോ ഞാൻ പറയാന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. പോയതിന്റെ ശേഷം പിന്നെ ഡോക്ടർ എൻ്റെ അമ്മമാരുടെ അടുത്ത് ചോദിച്ചു, ഹസ്ബൻഡിൻ്റെ എൻ്റെ അമ്മേൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഒരു പറഞ്ഞു ഞങ്ങൾ ഓളടുത്ത് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ ഡോക്ടർക്ക് സാധാവായി, പാവം എന്നുള്ള രീതിക്കായി. അപ്പൊ പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞേക്ക്, കാരണം സപ്പോസ് എന്തെങ്കിലും 90% തിരിച്ചു വരാൻ ഇതില്ല എന്നാണ് പറഞ്ഞത്. ഒരു 10% അത് ഒരു പ്രത്യേക ഒരു മരുന്നുണ്ടായിരുന്നു, ആ മരുന്നിന്റെ പേര് എനിക്ക് അന്നൊക്കെ നല്ല ഓർമ്മയുണ്ടായി. അപ്പൊ ആ മരുന്ന് ഇഞ്ചെക്ട് ചെയ്താൽ തിരിച്ചു വരാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇമാതിരി കാര്യങ്ങളൊക്കെ ഞാൻ സിനിമയിലാണ് കണ്ടിട്ടുള്ളത്. കാരണം വളരെ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു മൊമെന്റ് ആണല്ലോ. അപ്പൊ ഞാനാണെങ്കിൽ മനസ്സ് നിറയെ ബിരിയാണി ആലോചിച്ച് കിടക്കാണ്, ഇവരാണെങ്കിൽ വിങ്ങി പൊട്ടണ ഒരവസ്ഥയിൽ. കാരണം ഇവരെ ഫാമിലിയിൽ പെൺകുട്ടിയില്ല, കാക്കയ്ക്ക് ഇവളൊരു അനിയത്തി മാത്രമാണ്, ഇവര് 4 ആൺകുട്ടികളാ. 4 ആൺകുട്ടികൾക്ക് ഒരേ ഒരു പെൺകുട്ടികൾ. എൻ്റെ വീട്ടിലും ഞാനൊരു മോളാണ്. പിന്നെ അവർ ആഗ്രഹിച്ച് കിട്ടിയ ഒരു പെൺകുട്ടിയാണ്, അത് എന്താവും എന്നുള്ളൊരു ആ ഒരു സങ്കടത്തിലാണ്. അങ്ങനെ എൻ്റെ പപ്പേനാണ് ഈ കാര്യം ഇവരെ ഏൽപ്പിക്കുന്നത്. പപ്പ നമ്മൾ ബാലചന്ദ്രമേനോൻ വരുന്ന മാതിരിയാണ്, പപ്പ എല്ലാം ഭയങ്കര കൂളാണ്. അപ്പൊ പപ്പ എന്നിട്ട് എന്നോട് പറഞ്ഞേ, ചിച്ചോ ഈ പ്രസവത്തോടെ കുട്ടികളൊക്കെ മരിക്കല്ലോ. അപ്പോൾ നമ്മൾ ആ മരിക്കും, ചിലവർക്കൊക്കെ മരിക്കും, ചിലവർക്കൊക്കെ കിട്ടും. സപ്പോസ് അനക്ക് അങ്ങനെ വന്നെന്ന് വെച്ചോ, എന്താവും എൻ്റെ ഒരു ഇതെന്ന് വെച്ചു. നമ്മനെ വന്നില്ലല്ലോ, അങ്ങനൊന്നും പറയണ്ട പപ്പാന്ന്.
അപ്പൊ പപ്പ പറഞ്ഞു അങ്ങനെ പ്രതീക്ഷിച്ചോ, കാരണം കുട്ടിക്ക് കുറച്ചിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നമുക്ക് ഉണ്ടാവണ ഒരു സങ്കടം ഉണ്ടല്ലോ, അതായത് നമ്മളെ കുട്ടി ഇത്രയും ക്രിട്ടിക്കൽ കിടക്കാണ്, എന്നിട്ട് ഞാനിവിടെ ബിരിയാണി ആലോചിച്ചിരിക്കുന്നല്ലോ എന്നുള്ള ആ ഒരു എന്താ പറയാ ഒരു കുറ്റബോധം തന്നെ പറയാം.
വേദന, ആ ഓക്കെ,
അങ്ങനത്തെ ഒരു സംഭവമായി. പിന്നെ അതായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഷിഫ്റ്റ് ചെയ്ത് നമ്മളെ നാട്ടിലൊക്കെ പറയും പ്രസവിച്ച് കിടക്കാന്ന്. ഞാൻ പ്രസവിച്ച് ഇങ്ങനെ ഓടുക നടക്കുക ഇരിക്കുകയൊക്കെ ചെയ്യുന്നു. കാരണം കുട്ടീനെ കാണണമെങ്കിൽ ഇപ്പം നമ്മളെല്ലാവരും സാനിറ്റൈസർ യൂസ് ചെയ്യും, മാസ്ക് യൂസ് ചെയ്യും. ഒരു 3 വർഷം മുമ്പേ എൻ്റെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു ഇത്. കാരണം ഇവളെ തൊടണമെങ്കിൽ സാനിറ്റൈസ് ചെയ്യണം, ഫുള്ള് ഇതാവണം, മാസ്ക് വെക്കണം, ഫുള്ള് സെറ്റപ്പാണ്.
മാസ്ക് വയ്ക്കണം,
അപ്പൊ ആ ഒരു കാലഘട്ടം അതാണ് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും വേദനാജനകമായ ഒരു കാലഘട്ടം.
വിഷമമുണ്ടായി. പക്ഷെ എല്ലാം രക്ഷപ്പെട്ട് നല്ല ഇത് വന്നു.
എല്ലാം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ ഫാമിലിന്റെ ഒരു സപ്പോർട്ട് ഒരിക്കലും നമുക്ക് എടുത്ത് പറയാതെക്കാൻ കഴിയില്ല. കാരണം ബ്ലെസ്ഡ് ആവുക എന്ന് പറഞ്ഞത് അതാണ്.